ഹായ് ഫ്രണ്ട്സ്, ഒരു വർഷം 10 മാസമെങ്കിലും ആകാശത്ത് തന്നെ ഭക്ഷണം കഴിച്ച് ഉറങ്ങി ജീവിക്കുന്ന ഒരു പക്ഷി ഏതെന്നറിയാമോ? നോക്കാം വീഡിയോയുടെ ആദ്യ ഭാഗത്ത്. തുടർന്ന് ചില ജീവികളുടെ ഇംഗ്ലീഷ് പദങ്ങൾ. യൂറോപ്പിലുടനീളം കാണപ്പെടുന്ന ഒരു ചെറിയ ദേശാടന പക്ഷിയായ കോമൺ സ്വിഫ്റ്റിന് 10 മാസം വരെ അന്തരീക്ഷത്തിൽ തുടരാൻ കഴിയുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. സ്വിഫ്റ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം ശീഘ്രതയുള്ള, തീവ്രതയുള്ള, ചുറുചുറുക്കുള്ള, ദ്രുതഗതിയായ എന്നൊക്കെ അർത്ഥം. മാരുതി സ്വിഫ്റ്റ് അല്ല കേട്ടോ. സ്വീഡനിലെ ലുണ്ട് സർവകലാശാലയിൽ നിന്നുള്ള പുതിയ ഗവേഷണങ്ങൾ കാണിക്കുന്നത് കോമൺ സ്വിഫ്റ്റ് പക്ഷികൾ അവയുടെ ജീവിതകാലം മുഴുവൻ പറക്കലിൽ ചെലവഴിക്കുന്നു എന്നതാണ്. ചെറിയ ട്രാക്കിംഗ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് സ്വീഡനിൽ 19 സ്വിഫ്റ്റുകളുടെ ജീവിതചര്യ ശാസ്ത്രജ്ഞർ ദീർഘകാലത്തേക്ക് നിരീക്ഷിച്ചു. ചലനം, ചിറകുകളുടെ സ്പന്ദനങ്ങൾ, പറക്കുന്ന ഉയരത്തിലെ മാറ്റങ്ങൾ എന്നിവ തുടർച്ചയായി രേഖപ്പെടുത്തി. വർഷത്തിൽ ഏകദേശം 99% സമയവും കോമൺ സ്വിഫ്റ്റ് പക്ഷികൾ പറക്കുകയായിരുന്നുവെന്ന് ഡേറ്റ വെളിപ്പെടുത്തി. ചില പക്ഷികൾ വർഷത്തിൽ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ലാൻഡ് ചെയ്തിട്ടുള്ളൂ. ഒരു സ്വിഫ്റ്റ് പക്ഷിയാകട്ടെ ഒരു വർഷം 4 രാത്രികൾ മാത്രം പറക്കൽ നിർത്തി. അടുത്ത വർഷം ആ പക്ഷി വെറും 2 മണിക്കൂർ മാത്രമേ ഭൂമിയിൽ ഇറങ്ങിയിട്ടുള്ളൂ. സ്വിഫ്റ്റിനെ ഇത്രയധികം ഒരു എക്സ്ട്രീം ഫ്ലയർ ആക്കുന്നത് എന്തുകൊണ്ടാണ്? കോമൺ സ്വിഫ്റ്റിന് കാര്യക്ഷമതയ്ക്കായി നീളമുള്ള ഇടുങ്ങിയ ചിറകുകളാണുള്ളത്. അതിൻ്റെ ശരീരഘടന വായുവിലൂടെയുള്ള നിരന്തരമായ ചലനത്തിനായി സുഗമമാക്കപ്പെട്ടിരിക്കുന്നു. വളരെ ദൂരത്തിൽ സഞ്ചരിക്കുമ്പോൾ സ്വിഫ്റ്റുകൾ ആകാശത്ത് കാണുന്ന പ്രാണികളെ ഭക്ഷിക്കുന്നു. ഭക്ഷണത്തിനോ ഇണചേരലിനോ ഈ പക്ഷികൾ ഭൂമിയിൽ ഇറങ്ങാറില്ല. കൂടുകെട്ടാനുള്ള വസ്തുക്കൾ വായുവിലൂടെ സഞ്ചരിക്കുമ്പോൾ ശേഖരിക്കുന്നു. പ്രഭാതത്തിലും സന്ധ്യയിലും ഈ പക്ഷികൾ വളരെ ഉയരങ്ങളിലേക്ക്, അതായത് ഏകദേശം 2 മൈൽ ഉയരത്തിലേക്ക് പറക്കുന്നു. ദീർഘനേരം പറക്കുമ്പോൾ ചിറകുകളുടെ സ്പന്ദനങ്ങൾ കുത്തനെ കുറയുന്നു. ഇത് ഹ്രസ്വമായ വിശ്രമം അനുവദിക്കുമെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. സ്വിഫ്റ്റുകൾ ഗ്ലൈഡ് ചെയ്യുമ്പോഴും ഉറങ്ങാൻ സാധ്യതയുണ്ടെന്ന് തെളിവുകൾ സൂചിപ്പിക്കുന്നു. പറക്കുമ്പോൾ എങ്ങനെയാണ് ഉറങ്ങുന്നത്? തലച്ചോറിൻ്റെ ഒരു പകുതിയെ വിശ്രമിക്കാൻ അനുവദിക്കുകയും മറ്റേ പകുതി ആ സമയം ഉണർന്നിരുന്ന് നാവിഗേറ്റ് ചെയ്യുകയും പറക്കൽ നിയന്ത്രിക്കുകയും ചെയ്യുന്നു.
ഈ സ്വഭാവം നിരവധി മാസങ്ങൾ തുടർച്ചയായി പറക്കാൻ സഹായിക്കുന്നു. പ്രധാനമായും നാലിനം സ്വിഫ്റ്റ് പക്ഷികളുണ്ട്. ഏഷ്യൻ പാം സ്വിഫ്റ്റ് പനങ്കൂളൻ, ഹൗസ് സ്വിഫ്റ്റ് അമ്പലം ചുറ്റി, കോമൺ സ്വിഫ്റ്റ് മലങ്കൂളൻ, ക്രസ്റ്റഡ് ട്രീ സ്വിഫ്റ്റ് കൊമ്പൻ ശരപ്പക്ഷി. ഇനിയും ചില ഇംഗ്ലീഷ് പദങ്ങൾ നോക്കാം. കാള ബുള്ളക്ക്, ബുള്ളോക്ക് അല്ല, ബുള്ളക്ക്. അടുത്ത വാക്ക് ഓക്സ്, OX. മൂരി ബുൾ. കാട്ടുകാള ഒറോക്സ്, AUROCHS അല്ലെങ്കിൽ യൂറസ്, URUS. കാളയുടെ കഴുത്തിൽ തൂങ്ങുന്ന താട ജോൾ, JOWL അല്ലെങ്കിൽ ഡ്യൂ ലാപ്പ്. കാളയുടെ മാത്രമല്ല, എല്ലാ മൃഗങ്ങളുടെയും കഴുത്തിലെ താടയ്ക്ക് ഇത് തന്നെ പറയാം. കാളവണ്ടി ബുള്ളക്ക് കാർട്ട്. കാട്ടുപോത്ത് ബൈസൺ. കിളിക്കൂട് ബേർഡ് കേജ് അല്ലെങ്കിൽ നെസ്റ്റ്. ബേർഡ് കേജും നെസ്റ്റും തമ്മിലുള്ള വ്യത്യാസം ഈ പടങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. കൂട് വിടാറായിട്ടില്ലാത്ത കിളിക്കുഞ്ഞ്, അതായത് പുതുതായി വിരിഞ്ഞ, നെസ്ലിംഗ് അല്ലെങ്കിൽ സ്ക്വാബ്, SQUAB. കീരി മൊങ്കൂസ്, മങ്കൂസ് അല്ല, മൊങ്കൂസ്. കുതിര ഹോസ്. കുഞ്ചിരോമം മെയിൻ, MANE. കുതിരയുടെ കരച്ചിൽ നെയ്, NEIGH. കുറുക്കൻ അല്ലെങ്കിൽ കുറുനരി ഫോക്സ്. പെൺകുറുക്കൻ വിക്സൻ, VIXEN. കുട്ടിത്തേവാങ്ക് സ്ലെൻഡർ ലോറിസ്. കുഴിയാന ആൻഡ് ലയൺ. തമ്മിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.